സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Malappuram ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ഒപ്പം ഇനിഷ്യേറ്റീവ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഓഫീസ് ഉദ്ഘാടനം മലപ്പുറം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു.
അവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്. ആ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകും. ഇവരെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ ഭരണഘടനാദത്തമായ, അതായത് ആർട്ടിക്കിൾ 14-ന്റെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഒരു വലിച്ചു നീട്ടലാണ് ഈ നമ്മുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് പരിരക്ഷ നൽകണമെന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ ഒരു സിമ്പതിയല്ല. ഇവിടെ കളക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് സിമ്പതിയായിട്ടൊന്നും നൽകുന്നില്ല. കാരണം നിങ്ങളുടെ അവകാശം നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ഞങ്ങളുടെ ബാധ്യതയാണ്, കടമയാണ്. കാരണം ഭരണഘടനാദത്തമായിട്ട് സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും കടമയാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളത്. ആർട്ടിക്കിൾ 14-ന്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? എനിക്ക് ഒരു പ്രതലത്തിലൂടെ അല്ലെങ്കിൽ ഇതിലെ ഈ സ്റ്റെയർ കേസിലൂടെ കടന്നു വരാൻ പറ്റും. പക്ഷേ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിക്ക് അവിടെ വരാൻ പറ്റുന്നില്ല, ആക്സസ് ഇല്ല.
ഒപ്പം പദ്ധതിയുടെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ വെച്ച് ജില്ലാ ആൻഡ് സെഷൻ ജഡ്ജ് കെ സനിൽകുമാർ നിർവഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകുകയും അതുവഴി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള ശാക്തീകരണ പരിപാടികളാണ് ഒപ്പം പദ്ധതിയുടെ ഭാഗമായി നടത്തുക. വിദഗ്ധ പരിശീലനം നൽകി കേരള PSC, SSC, UPSC തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്കായി ഭിന്നശേഷിക്കാരെ സജ്ജരാക്കും. അതോടൊപ്പം സ്വകാര്യ മേഖലയിലെ തൊഴിൽ ദാതാക്കളെ കണ്ടെത്തി ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടിയും നടക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം, ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.